ഗുണമേന്മയിലും ക്വാളിറ്റിയിലും കാട്ടാക്കടയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് സുപ്രീം ലാഭക്കട. കാട്ടാക്കട ബസ് സ്റ്റാൻഡിന് സമീപമാണ് സുപ്രീം ലാഭക്കട പ്രവർത്തിക്കുന്നത്. ഏറ്റവും വിലക്കുറവിൽ ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ കഴിയും. സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ വളരെ ലാഭത്തിലാണ് സാധനങ്ങൾ വിൽക്കുന്നതെന്ന് കട ഉടമയും പറയുന്നു. മികച്ച പ്രതികരണമാണ് ഇവിടെ എത്തുന്നവരിൽ നിന്ന് ലഭിക്കുന്നത്. സാധാരണക്കാരന് താങ്ങാനാവുന്ന ബഡ്ജറ്റിൽ ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങാം. 1 രൂപ മുതൽ 199 രൂപ വരെ വിലയിൽ വസ്ത്രവിസ്മയം തീർക്കുകയാണ് സുപ്രീം ലാഭക്കട. ഇത്രയും വിലക്കുറവിൽ നിലവിൽ കാട്ടാക്കടയിൽ വിൽപ്പന നടക്കുന്നില്ലെന്നുള്ളതും ശ്രദ്ധേയമാണെന്നാണ് ഉപഭോക്താക്കൾ പറയുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കാട്ടാക്കടയുള്ള സുപ്രീം ലാഭക്കട എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. ഏറ്റവും നമുക്കിപ്പോൾ സാധാരണക്കാർക്ക് എങ്ങനത്തെ രീതിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ മാത്രം നമുക്കിവിടെ ലാഭത്തിൽ ഡ്രസ്സ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഈ വരുന്ന ഓണക്കാലത്ത് എങ്ങനെ നോക്കിയാലും ഒരു ഷോപ്പിൽ പോകുമ്പോൾ നമുക്ക് നല്ലൊരു എമൗണ്ട് ആവില്ലേ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സാധാരണക്കാർക്ക് അത് അത്രയും അഫോർഡബിൾ അല്ല. പക്ഷെ ഓണമല്ലേ, ഓണത്തിന് എന്തായാലും നമുക്ക് ഡ്രസ്സ് എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഷോപ്പ് ഇവിടെ വന്നത് കാരണം ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അത് ഭയങ്കര ഒരു സമാധാനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സിന് നമ്മൾ അവരോട് കാര്യം ചോദിച്ചു, അവർ നമുക്ക് തരുന്ന റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ലാഭമാണ്, സന്തോഷത്തോടെയാണ് അവർ ഈ കടയിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്കിവിടെ നേരിട്ട് കാണാം. നമുക്ക് എന്തായാലും ഇവിടെ വന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നേരിട്ട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
ചേച്ചി ഹലോ, പേരെന്താ?
ഹായ്, ശരണ്യ.
ചേച്ചിയുടെയോ? ഇവിടെയാണോ താമസം?
ഇവിടെ എല്ലാം നെയ്യാറ്റിൻകരയാണ്. ഇവിടെ വർക്ക് ചെയ്യുക.
ആ, നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇത് അറിഞ്ഞിട്ട് ഇവിടെ വന്നതാണോ?
അറിഞ്ഞിട്ട് വന്നതാണ്. നമ്മൾ പല പല കടകളിലും കയറി, വലിയ വലിയ കടകളിലൊക്കെ.
ആ ആ,
അപ്പം നമുക്ക് ഏറ്റവും ഒന്ന് ലാഭം തോന്നി, നല്ലൊരു മികച്ച കടയായിട്ട് തോന്നി.
ലാഭമാണ് കൂടുതലും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ലാഭമാണ്, ക്വാളിറ്റിയാണ് സംഭവം, ക്വാളിറ്റിയാണ്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത്.
നല്ല ക്വാളിറ്റി ഉണ്ട്.
അപ്പൊ എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്തു?
അപ്പോൾ
ഞാനിന്ന് 700 സംതിങ്.
അത്യാവശ്യം വീട്ടിലെല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റി, സ്വന്തമായിട്ട് മേടിക്കാൻ പറ്റി.
അതെ അതെ, ആ പറ്റി.
കുഞ്ഞിന് വാങ്ങിച്ച് അതാണ് ഏറ്റവും വലിയ സന്തോഷം.
എത്ര വയസ്സുള്ള കുഞ്ഞുണ്ട്?
ഇപ്പം 6 വയസ്സ്, 6 വയസ്സ്.
6 വയസ്സുള്ള കുഞ്ഞിനുള്ള എത്ര ദിവസത്തേക്കുള്ള ഡ്രസ്സ് കിട്ടി? കുറച്ച് നാളത്തേക്ക് ഡ്രസ്സ് എടുക്കണ്ട.
കുറച്ച് നാളത്തേക്കുള്ള നമുക്ക് പേടിക്കണ്ട, ഇത് നല്ല ലാഭം.
നല്ല ലാഭമാണ്.
ഹലോ, പേരെന്താ?
ശ്രീദേവി.
മോൻ്റെയോ?
നീരവ്.
എത്ര വയസ്സുണ്ട്?
2 വയസ്സ്.
ഈ കടയുടെ പ്രത്യേകത അറിഞ്ഞിട്ട് വന്നതാണോ?
ആ അതെ.
എവിടെ വീട്? എവിടെയാ?
കാളിപാറ, നെയ്യാർ ഡാം.
അതെവിടാ? ആ ആ, മോനുള്ള ഡ്രസ്സൊക്കെ കിട്ടിയോ?
ആ എടുത്തായിരുന്നു. ആ നല്ല ലാഭമുണ്ട്, നല്ല കടയുമാണ്. മനസ്സിനിണങ്ങിയ ഡ്രസ്സാണ് എടുക്കാൻ പറ്റിയത്. ഒരുപാട് കടകളുണ്ടെങ്കിലും നമുക്ക് തോന്നത്തില്ലേ, നമ്മളെന്ന് വെച്ചാൽ സാധാ വീട്ടിൽ പണിക്കാരാണ്.
ആ ആ
അപ്പോൾ ഹസ്ബൻഡൊക്കെ അപ്പം നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട് ഡ്രസ്സൊക്കെ.
ആ, എത്ര എമൗണ്ടിന് പർച്ചേസ് ചെയ്തു ഇപ്പോ?
500 രൂപയ്ക്ക്.
അത്യാവശ്യം എല്ലാ ഡ്രസ്സും കിട്ടി.
ആ കിട്ടിയായിരുന്നു.
അപ്പൊ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഇതുപോലെ ഒരുപാട് ഹാപ്പി കസ്റ്റമേഴ്സ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഒരുപാട് പേർക്ക് ചോദിച്ചപ്പോഴത്തേനും എല്ലാവരുടെയും പ്രതികരണം ഒന്ന് തന്നെയാണ്, കുറഞ്ഞ ലാഭത്തിൽ മാക്സിമം ഒരു വീട്ടിലത്തേക്കുള്ള എല്ലാവർക്കുള്ള ഡ്രസ്സ് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അതും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വസ്ത്രമാണെന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത.
സുപ്രീം ലാഭക്കട വളരെയധികം ലാഭമായിട്ട് ആൾക്കാർക്ക് സഹായത്തിന് വേണ്ടിയിട്ട് ഓണത്തിൻ്റെ ഇതായി പ്രധാനമായിട്ടും വസ്ത്രങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടും 5 രൂപ മുതൽ 199 രൂപ വരെ ഉള്ള വസ്ത്രങ്ങൾ ലാഭകരമായി കൊടുക്കുന്നു എന്നറിഞ്ഞാണ് ഞങ്ങൾ കയറിയത്. പക്ഷേ നല്ല ലാഭകരമായിട്ട് ഞങ്ങൾക്ക് ബനിയൻ സെറ്റുകളും സോക്സ് ഷോർട്ട്സുകളും എല്ലാം വാങ്ങിക്കാൻ പറ്റി. മറ്റുള്ളിടത്തു നിന്ന് നമ്മൾ 199 രൂപയ്ക്ക് ബനിയനും അതും ഇതുമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 199 രൂപയ്ക്ക് കട്ടി കുറഞ്ഞ ബനിയനൊക്കെയാണ് കിട്ടുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ വെറും 99 രൂപയിൽ ബനിയൻ എടുത്തപ്പോൾ അത് നമുക്ക് രണ്ടെണ്ണം വാങ്ങിക്കാൻ പറ്റി. നല്ല നല്ല ക്വാളിറ്റി ഉള്ളതുമാണ്. അങ്ങനെയാണ് മറ്റുള്ള ടീച്ചർമാരെയും കൂടെ വിളിച്ചു കൊണ്ടുവന്നത്. എന്തായാലും നല്ല ഓണത്തിനൊരു ആശ്വാസം തന്നെയാണ്.
ഇപ്പൊ ഞാൻ ഇരിക്കുന്ന ഈ ഒരു മഹാസംരംഭം ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് വെച്ച നമ്മുടെ സ്വന്തം ഓണറിന്റെ അടുത്താണ് ഇരിക്കുന്നത്. നമുക്ക് പുള്ളിക്കാരിയോട് നമുക്ക് ബാക്കി കാര്യങ്ങളും ചോദിച്ചറിയാം. റഷീദ ബീവി എന്നാണ് മാഡത്തിന്റെ പേര്. മാഡം, എങ്ങനെയുണ്ട്? എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങാൻ കാരണം എന്താണ്?
ഇപ്പോഴേ ഈ സാമ്പത്തികമായിട്ട് എല്ലാവരും വളരെ ചുരുക്കത്തിലാണ്. അപ്പോൾ ഞങ്ങളിവിടെ 32 വർഷം കൊണ്ട് താമസമായിട്ടാണ്, ഞങ്ങൾ ഇവിടുത്തെ കാട്ടാക്കട വാസികളാണ്. അപ്പോൾ ജനങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംരംഭം ഉണ്ടാക്കണമെന്ന് ഞങ്ങളുടെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഏറ്റവും വില കുറച്ച്, പിന്നെ ഈ കെട്ടിടം ഞങ്ങളുടെ സ്വന്തം വകയാണ്, വാടക ഇനത്തിലുള്ളത് പാവപ്പെട്ട ജനങ്ങൾ കൊണ്ടുപോട്ടെ എന്ന് വിചാരിച്ച് വളരെ തുച്ഛമായ ലാഭം ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് എടുക്കാൻ പറ്റില്ല, അത് ഞങ്ങളെ കയ്യിൽ നിന്ന് കൂടി ചിലപ്പോൾ ഇടേണ്ടി വരും. അങ്ങനെ എടുത്തിട്ടാണ് ഞങ്ങൾ ഈ ബിസിനസ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ എടുത്തപ്പോൾ ഞങ്ങൾക്ക് വലിയ ഇതില്ല, പ്രതീക്ഷയില്ല. കാരണം വലിയ കടക്കാരൊക്കെ വന്ന് കട തുടങ്ങിയിട്ടോ അപ്പോൾ ഞങ്ങൾക്ക് അത്രയും വലിയ പ്രതീക്ഷയില്ലായിരുന്നു.
അതെ അതെ
പക്ഷേ ദൈവാനുഗ്രഹം ഞങ്ങൾക്ക് നിന്ന് തിരിയാൻ സമയമില്ല. രാത്രി 11 മണിയായാൽ പോലും കുട്ടികളെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടാണ് ആക്കുന്നത്.
അതെ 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 അത്രയും തിരക്കാണല്ലേ?
അപ്പോൾ അത്രയും തിരക്കാണ്. പോരാഞ്ഞിട്ട് ഹോൾസെയിലായിട്ട് ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് ഈ ചെറിയ ചെറിയ കടകൾക്ക്. അപ്പം ഞങ്ങൾക്കിനി ഇതിനെ ഒന്ന് മുകളിലോട്ടാക്കി വലുതാക്കി കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പോൾ ഹോൾസെയിൽ മുകളിലോട്ട് 4 നില ഇനിയും കിടപ്പുണ്ട്.
അപ്പൊ ഇതിന്റെ മുകളിലോട്ട് ബിൽഡിംഗ് ഇപ്പൊ ഫ്രീ ആയി കിടപ്പുണ്ട്. അത് ഫുള്ള് നമുക്ക് ഇതാക്കണം എന്നാണ് പ്ലാൻ.
ആക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇപ്പം വരുന്നവർ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങളിനി ഓണം കഴിയുമ്പോൾ ഇതിൻ്റെ റേറ്റുകളൊക്കെ കൂട്ടുവോ, അത് അങ്ങനെ വല്ലതും ചെയ്യുമോ എന്നൊക്കെ ഞങ്ങളെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കലുമില്ല. അതിൽ നിന്നെങ്കിലും ഒരു പൈസയെങ്കിലും കുറയല്ലാതെ ഞങ്ങൾ കൂട്ടില്ല. കാരണം പാവപ്പെട്ടവർക്ക് അവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ 1000 രൂപ ഉണ്ടെങ്കിൽ അവർക്കൊരു വീട്ടിലുള്ള ഒരു 4-5 പേർക്ക് കൃത്യമായിട്ട് ഇടാനുള്ള ഡ്രസ്സും കൊണ്ടുപോകാം. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. പോകുമ്പോൾ എല്ലാവരും മനസ്സ് നിറഞ്ഞാണ് പോകുന്നത്. അത് കാണുമ്പോൾ നമുക്കൊരു തൃപ്തിയാണ്.
അതെ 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 അതെ.
അങ്ങനെയാണ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ അവരുടെ ഭാഗത്തു നിന്ന് അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലാഭമല്ല, നമ്മൾ സാധാരണക്കാർക്ക് ഒരു കുടുംബത്തിന് ഇപ്പോഴത്തെ അത്യാവശ്യം നമുക്കൊരു പർച്ചേസിന് പോകുമ്പോൾ എങ്ങനെ പോയാലും മിനിമം ഒരു 5000 രൂപ ഇല്ലാതെ വീട്ടിൽ ആർക്കും ഡ്രസ്സ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അങ്ങനെയുള്ള പാവപ്പെട്ട വീട്ടിലെ ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക്, തുച്ഛമായ വരുമാനമുള്ളവർക്ക് ഇവിടെ ഒരു 1000 രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീട്ടിലെ എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. അത്രയും ഒരു നന്മ മനസ്സും കൂടെയാണ് ഈ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്.